മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗമാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ പൂർണ്ണ പരിഭാഷയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ മലയാളമാണ് നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. രാജ്യത്ത് ഒരൊറ്റ രാജ്യം ഒരൊറ്റ നികുതി എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച സമയത്ത് അദ്ദേഹത്തെ കല്ലെറിഞ്ഞവരും അദ്ദേഹത്തിന്റെ ഏതൊരു പ്രഖ്യാപനത്തെയും അദ്ദേഹത്തെ വളരെ വലിയ രീതിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളും ഒരേപോലെ കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസംഗം തന്നെയാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒരു ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി രാജ്യത്തൊരു പ്രഖ്യാപനം നടത്തി അതിന്റെ റിസൾട്ട് വളരെ വ്യക്തമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ച് താഴെ തട്ടിലുള്ള ആളുകളിലേക്ക് പോലും നേരിട്ട് എത്തിക്കുന്ന സുന്ദരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം, സകല സാധനങ്ങൾക്കും രാജ്യത്ത് വില കുറയുന്നു. വളരെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം പ്രസംഗിച്ചതിന്റെ ആ ഒരു വാക്കുകൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്റെ ഏറെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നാളെ മുതൽ ശക്തി ആരാധനയുടെ ഉത്സവമായ നവരാത്രി ആരംഭിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. നവരാത്രിയുടെ ആദ്യ ദിവസം മുതൽ രാജ്യം സ്വയം പര്യാപ്തമായ പ്രചരണത്തിലേക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചുവടുവെപ്പ് നടത്തുകയാണ്. നാളെ, അതായത് നവരാത്രിയുടെ ആദ്യ ദിവസം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് സൂര്യോദയത്തോടെ അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരും. ഒരു തരത്തിൽ പറഞ്ഞാൽ രാജ്യത്ത് നാളെ ഒരു ജി എസ് ടി സമ്പാദ്യോത്സവം തുടങ്ങും. ഈ ജി എസ് ടി സമ്പാദ്യോത്സവം നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കും. കൂടാതെ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ വാങ്ങാൻ കഴിയും. നമ്മുടെ രാജ്യത്തെ ദരിദ്രർ, മധ്യവർഗ ആളുകൾ, പുതിയ മധ്യവർഗം, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, കടയുടമകൾ, ബിസിനസ്സുകാർ, സംരംഭകർ എല്ലാവർക്കും ഈ സമ്പാദ്യോത്സവത്തിൽ നിന്ന് വളരെയധികം പ്രയോജനം ലഭിക്കും. ഇതിനർത്ഥം ഈ ഉത്സവകാലത്ത് എല്ലാവർക്കും മധുരം ആസ്വദിക്കാൻ കഴിയും. രാജ്യത്തെ ഓരോ കുടുംബത്തിന്റെയും സന്തോഷം വർദ്ധിക്കും. രാജ്യമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾക്കും ഈ സമ്പാദ്യോത്സവത്തിനും ഞാൻ എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
എന്റെ ആശംസകൾ. ഈ പരിഷ്കാരങ്ങൾ ഇന്ത്യയുടെ വളർച്ചാ കഥയെ ത്വരിതപ്പെടുത്തും. അവ ബിസിനസ് എളുപ്പമാക്കും. അവ നിക്ഷേപം കൂടുതൽ ആകർഷകമാക്കും. കൂടാതെ എല്ലാ സംസ്ഥാനത്തെയും വികസനത്തിനായുള്ള മത്സരത്തിൽ തുല്യ പങ്കാളിയാക്കുകയും ചെയ്യും. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യ ജി എസ് ടി പരിഷ്കാര പരിഷ്കരണത്തിലേക്ക് ചുവടുവെച്ചപ്പോൾ ഒരു പഴയ ചരിത്രം മാറ്റുന്നതിനും പുതിയൊരെണ്ണം സൃഷ്ടിക്കുന്നതിനും അത് തുടക്കം കുറിച്ചു. പതിറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ, നിങ്ങളെല്ലാവരും, രാജ്യത്തെ ബിസിനസ്സുകാർ വിവിധ നികുതികളുടെ വലയിൽ കുടുങ്ങി. Octroi entry tax, sales tax, excise V A T, സേവന നികുതി, എണ്ണമറ്റ മറ്റു നികുതികൾ നമ്മുടെ രാജ്യത്ത് ചുമത്തിയിരുന്നു. ഒരു നഗരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സാധനങ്ങൾ അയക്കാൻ എണ്ണമറ്റ ചെക്ക് പോസ്റ്റുകൾ കടക്കേണ്ടി വന്നു. എണ്ണമറ്റ ഫോമുകൾ പൂരിപ്പിക്കേണ്ടി വന്നു. നിരവധി തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. എല്ലായിടത്തും വ്യത്യസ്ത നികുതി നിയമങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ രാജ്യം എന്നെ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ആ കാലത്ത്, ആ ആദ്യകാലങ്ങളിൽ ഒരു വിദേശ പത്രം രസകരമായ ഒരു ഉദാഹരണം പ്രസിദ്ധീകരിച്ചു. അത് ഒരു കമ്പനിയുടെ ബുദ്ധിമുട്ടുകൾ വിവരിച്ചു. ബംഗളൂരുവിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഹൈദരാബാദിലേക്ക് സാധനങ്ങൾ അയക്കേണ്ടി വന്നാൽ അത് വളരെ ബുദ്ധിമുട്ടാണെന്ന് കമ്പനി പറഞ്ഞു. കമ്പനി ആദ്യം അവരുടെ സാധനങ്ങൾ ബംഗളൂരുവിൽ നിന്ന് യൂറോപ്പിലേക്ക് അയക്കുകയും പിന്നീട് അതേ സാധനങ്ങൾ യൂറോപ്പിൽ നിന്ന് ഹൈദരാബാദിലേക്ക് അയക്കുകയും ചെയ്തു. സുഹൃത്തുക്കളെ, നികുതികളുടെയും ടോളുകളുടെയും സങ്കീർണത കാരണം അന്നത്തെ സ്ഥിതി ഇതായിരുന്നു. ഒരു പഴയ ഉദാഹരണം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു. അക്കാലത്ത് അത്തരം ദശലക്ഷക്കണക്കിന് കമ്പനികൾ, ദശലക്ഷക്കണക്കിന് നാട്ടുകാർ വിവിധ നികുതികളുടെ കുഴപ്പം കാരണം ദൈനംദിന പ്രശ്നങ്ങൾ നേരിട്ടു. ഒരു നഗരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിൽ ഉണ്ടായ വർദ്ധിച്ച ചെലവുകൾ ദരിദ്രർ വഹിക്കേണ്ടി വന്നു. നിങ്ങളെ പോലുള്ള ഉപഭോക്താക്കളിൽ നിന്നാണ് ഇത് ചുമത്തിയത്. സുഹൃത്തുക്കളെ, രാജ്യത്തെ ഈ അവസ്ഥയിൽ നിന്ന് കരകയറ്റേണ്ടത് നിർണായകമായിരുന്നു. അതിനാൽ രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾ ഞങ്ങൾക്ക് അവസരം നൽകിയപ്പോൾ പൊതു താല്പര്യവും ദേശീയ താല്പര്യവും മുൻനിർത്തി ഞങ്ങൾ ജി എസ് ടിയെ ഞങ്ങളുടെ മുൻഗണനയാക്കി. എല്ലാ പങ്കാളികളുമായി ഞങ്ങൾ ചർച്ച ചെയ്തു. എല്ലാ സംസ്ഥാനങ്ങളുടെയും എല്ലാ സംശയങ്ങളും ഞങ്ങൾ പരിഹരിച്ചു. എല്ലാ ചോദ്യത്തിനും ഞങ്ങളൊരു പരിഹാരം കണ്ടെത്തി. എല്ലാ സംസ്ഥാനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിലെ ഈ പ്രധാന നികുതി പരിഷ്കരണം സാധ്യമാക്കി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രമങ്ങളുടെ ഫലമായാണ് രാജ്യം ഡസൻ കണക്കിന് നികുതികളുടെ വലയിൽ നിന്ന് മോചിതമായത്, രാജ്യം മുഴുവൻ ഒരു ഏകീകൃത സംവിധാനം സ്ഥാപിച്ചത്, ഒരു രാഷ്ട്രം ഒരു നികുതി എന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. സുഹൃത്തുക്കളെ, പരിഷ്കരണം ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. കാലം മാറുന്നതിനനുസരിച്ച്, രാജ്യത്തിന്റെ ആവശ്യങ്ങൾ മാറുന്നതിനനുസരിച്ച്, രാജ്യത്തിന്റെ നിലവിലെ ആവശ്യങ്ങളും ഭാവി സ്വപ്നങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നു. പുതിയ ഫോർമാറ്റ് പ്രാഥമികമായി വ്യക്തിഗതമായി അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നീ നികുതി സ്ലാബുകളിലേക്ക് മാത്രമേ നിലനിൽക്കൂ. ഇതിനർത്ഥം മിക്ക നിത്യോപയോഗ സാധനങ്ങളും കൂടുതൽ എളുപ്പം വാങ്ങാവുന്നതായി തീരും എന്നാണ്. ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, ബ്രഷുകൾ, ടൂത്ത് പേസ്റ്റ്, ആരോഗ്യം, ലൈഫ് ഇൻഷുറൻസ്, ഇത്തരത്തിലുള്ള നിരവധി ഇനങ്ങൾ. പല സേവനങ്ങളും ഒന്നുകിൽ നികുതി രഹിതമായിരിക്കും, അല്ലെങ്കിൽ അഞ്ച് ശതമാനം മാത്രമേ നികുതി ഈടാക്കൂ. മുമ്പ് പന്ത്രണ്ട് ശതമാനം നികുതി ചുമത്തിയിരുന്ന ഇനങ്ങളിൽ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഇനങ്ങൾ ഇപ്പോൾ അഞ്ച് ശതമാനം നികുതിക്ക് വിധേയമാണ്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ രാജ്യത്തെ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം ആളുകൾ ദരിദ്ര ദാരിദ്ര്യത്തെ പരാജയപ്പെടുത്തി. അവർ ദാരിദ്ര്യത്തെ പരാജയപ്പെടുത്തി. ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർന്നു വന്നതിലൂടെ ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം ആളുകളുടെ ഒരു വലിയ സംഖ്യ സംഘം ഇന്ന് നവമാധ്യമ ഇന്ന് നവ മധ്യവർഗമായി രാജ്യത്തൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ പുതിയ മധ്യവർഗത്തിന് അവരുടേതായ ആഗ്രഹങ്ങളും സ്വന്തമായ സ്വപ്നങ്ങളുമുണ്ട്. ഈ വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാന നികുതി രഹിതമാക്കി സർക്കാർ ഒരു സമ്മാനം നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു ലക്ഷം രൂപയുടെ ആദായ നികുതി ഇളവ് അനുവദിക്കുമ്പോൾ അത് മധ്യവർഗത്തിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നു. അത് എത്രമാത്രം ലാളിത്യവും സൗകര്യവും കൊണ്ടുവരുന്നു. ഇനി ദരിദ്രരുടെ ഊഴമാണ്, നവമധ്യവർഗത്തിന്റെ ഊഴമാണ്. ഇപ്പോൾ ദരിദ്രർക്കും പുതിയ മധ്യവർഗത്തിനും മധ്യവർഗത്തിനും ഇരട്ടി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. ജി എസ് ടിയിൽ ഇളവ് വരുത്തിയതോടെ രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നത് ഇപ്പോൾ എളുപ്പമാകും. വീട് പണിയുകയാണെങ്കിലും ടി വി വാങ്ങുകയാണെങ്കിലും റെഫ്രിജറേറ്റർ വാങ്ങുകയാണെങ്കിലും സ്കൂട്ടർ വാങ്ങുകയാണെങ്കിലും ബൈക്ക് വാങ്ങുകയാണെങ്കിലും കാർ വാങ്ങുകയാണെങ്കിലും ഇനി ഇവയ്ക്കെല്ലാം കുറച്ച് പണം ചിലവഴിച്ചാൽ മതി. യാത്രയും നിങ്ങൾക്ക് വില കുറഞ്ഞതായിരിക്കും. കാരണം മിക്ക ഹോട്ടൽ മുറികളിലും ജി എസ് ടി കുറച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ജി എസ് ടി പരിഷ്കരണത്തിൽ കടയുടമകളും വളരെ ആവേശഭരിതരാണ് എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ജി എസ് ടി പരിഷ്കരണം തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് കൈമാറാൻ അവർ കഠിനമായി പരിശ്രമിക്കുന്നു. മുമ്പും ഇപ്പോഴുമുള്ള ബോർഡുകൾ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, പൗരന്മാർ ദൈവങ്ങളാണ്. അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കരണത്തിൽ ആദായ നികുതി ഇളവുകളും ജി എസ് ടി ഇളവുകളും ചേർത്താൽ ഈ വർഷത്തിനുള്ളിൽ എടുത്ത തീരുമാനങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് ലഭിക്കും. രണ്ടര ലക്ഷം കോടി രൂപയിലധികം. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഒരു സമ്പാദ്യോത്സവം എന്ന് വിളിക്കുന്നത്. സുഹൃത്തുക്കളെ, വികസിത ഇന്ത്യ എന്ന ലക്ഷ്യത്തിലെത്താൻ നാം സ്വാശ്രയത്വത്തിന്റെ പാത പിന്തുടരണം. ഇന്ത്യയെ സ്വാശ്രയമാക്കുക എന്ന വലിയ ഉത്തരവാദിത്വം നമ്മുടെ ചെറുകിട ഇടത്തരം കുടിൽ വ്യവസായങ്ങളായ എം എസ് എം ഇകളിലും നിക്ഷിപ്തമാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കുറവാണെങ്കിൽ നമുക്ക് ആഭ്യന്തരമായി ഉൽപ്പാദിക്കാൻ കഴിയുന്നത് എന്തായാലും നാം അത് ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കണം. സുഹൃത്തുക്കളെ, ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കുന്നതിലൂടെയും നിയമങ്ങളും നടപടിക്രമങ്ങളും ലളിതമാക്കുന്നതിലൂടെയും നമ്മുടെ എം എസ് എം ഇകൾ, നമ്മുടെ ചെറുകിട വ്യവസായങ്ങളും കുടിൽ വ്യവസായങ്ങളും വലിയ നേട്ടമുണ്ടാക്കും. അവയുടെ വിൽപ്പന വർദ്ധിക്കും. അവർ കുറഞ്ഞ നികുതി നൽകേണ്ടി വരും. ഇതിന് അർത്ഥം അവർക്കും ഇരട്ടി നേട്ടമുണ്ടാകും എന്നാണ്. അതിനാൽ ഇന്ന് നിങ്ങളിൽ എല്ലാവരിൽ നിന്നും എനിക്ക് പ്രതീക്ഷകളുണ്ട്. ചെറുകിട വ്യവസായങ്ങൾ, സൂക്ഷ്മ വ്യവസായങ്ങൾ, കുടിൽ വ്യവസായങ്ങൾ. ഇന്ത്യ സമൃദ്ധിയുടെ കൊടുമുടിയിൽ നിന്നപ്പോൾ നിങ്ങൾക്കറിയാം, അന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന കേന്ദ്രം നമ്മുടെ എം എസ് എം ഇകളായിരുന്നു, നമ്മുടെ ചെറുകിട കുടിൽ വ്യവസായങ്ങൾ ആയിരുന്നു. ഇന്ത്യയുടെ ഉൽപാദനം, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരം എല്ലാം മികച്ചതായിരുന്നു. ആ മഹത്വം നാം വീണ്ടെടുക്കണം. നമ്മുടെ ചെറുകിട വ്യവസായങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് എല്ലാ മാനദണ്ഡങ്ങളിലും ലോകത്തിലെ ഏറ്റവും മികച്ചതായിരിക്കണം. ഏറ്റവും മികച്ചതിൽ ഏറ്റവും മികച്ചത്. നമ്മൾ എന്ത് നിർമ്മിക്കുന്നുവോ രാജ്യത്തിന്റെ എല്ലാ മാനദണ്ഡങ്ങളെയും മറികടക്കണം. ലോകത്തിന് അഭിമാനവും കൊണ്ടുവരണം. നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ലോകത്തിൽ ഇന്ത്യയുടെ അംഗീകാരം വർദ്ധിപ്പിക്കണം. ഇന്ത്യയുടെ അഭിമാനം വർദ്ധിപ്പിക്കണം. ഈ ലക്ഷ്യത്തിനായി നാം പ്രവർത്തിക്കണം. സുഹൃത്തുക്കളെ, സ്വദേശി മന്ത്രത്താൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ശക്തിപ്പെടുത്തിയതുപോലെ സ്വദേശി മന്ത്രത്താൽ രാജ്യത്തിന്റെ അഭിവൃദ്ധിയും ശക്തിപ്പെടുത്തും. ഇന്ന് അറിഞ്ഞോ അറിയാതെയോ പല വിദേശ സാധനങ്ങളും നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. നമ്മുടെ പോക്കറ്റിലെ ചീപ്പ് വിദേശമാണോ ഇന്ത്യനാണോ എന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ ഇവയും ഒഴിവാക്കണം. നമ്മുടെ രാജ്യത്തെ യുവാക്കളുടെ കഠിനാധ്വാനത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന നമ്മുടെ രാജ്യത്തെ പുത്രീപുത്രന്മാരുടെ വിയർപ്പും നമ്മൾ ഇന്ത്യയിൽ നിർമ്മിച്ച സാധനങ്ങൾ വാങ്ങണം. നമ്മുടെ രാജ്യത്തെ യുവാക്കളുടെ കഠിനാധ്വാനത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന നമ്മുടെ രാജ്യത്തെ പുത്രീപുത്രന്മാരുടെ വിയർപ്പ് ഓരോ വീടും സ്വദേശിയുടെ പ്രതീകമാക്കി മാറ്റണം. എല്ലാ കടകളും സ്വദേശി കൊണ്ട് അലങ്കരിക്കണം. ഇത് സ്വദേശിയാണെന്ന് അഭിമാനത്തോടെ പറയുക.
ഞാൻ സ്വദേശി വാങ്ങുന്നുവെന്ന് അഭിമാനത്തോടെ പറയുക. ഞാൻ സ്വദേശി സാധനങ്ങളും വിൽക്കുന്നു. ഇത് ഓരോ ഇന്ത്യക്കാരന്റെയും മനോഭാവമായി മാറണം. ഇത് സംഭവിക്കുമ്പോൾ ഇന്ത്യ വേഗത്തിൽ വികസിക്കും. ഞാൻ ഇന്ന് എല്ലാ സംസ്ഥാന സർക്കാരുകളെയും അവരുടെ സംസ്ഥാനങ്ങളിൽ ഉൽപാദനം ത്വരിതപ്പെടുത്താൻ അഭ്യർത്ഥിക്കുന്നു. ഈ സ്വാശ്രയ ഇന്ത്യ എന്ന പ്രചരണത്തിലൂടെ, ഈ സ്വദേശി പ്രചരണത്തിലൂടെ പ്രചാരണത്തിലൂടെ പൂർണ്ണ ഊർജത്തോടെയും ഉത്സാഹത്തോടെയും ഇതിനൊപ്പം ചേരുക. നിക്ഷേപത്തിനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്വാശ്രയ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും വികസിക്കും, ഇന്ത്യ വികസിക്കും. ഈ മനോഭാവത്തോടെ ഈ സമ്പാദ്യ ഉത്സവത്തിന് വീണ്ടും നിരവധി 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 ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നവരാത്രിക്കും ജി എസ് ടി സമ്പാദ്യ ഉത്സവത്തിനും വീണ്ടും നിരവധി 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 ആശംസകൾ. വളരെ നന്ദി. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിന്റെ പരിഭാഷയാ ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്. ഒരു രാജ്യം ഒരു ഒരു രാജ്യം ഒരൊറ്റ നികുതി എന്നുള്ളത് നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച സമയത്ത് അദ്ദേഹത്തെ കല്ലെറിഞ്ഞ സകല ആളുകളും ഉളപ്പുണ്ടെങ്കിൽ, പ്രതിപക്ഷം ഉൾപ്പെടെ ഉളപ്പുണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് മാപ്പ് ചോദിക്കണം. രാജ്യത്തൊരു പ്രഖ്യാപനം നടത്തുക, അതിലൂടെ അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് രാജ്യത്തെ ബിസിനസ്സുകാർക്ക്, വ്യവസായികൾക്ക്, രാജ്യത്തെ സകല ആളുകൾക്കും, സാധാരണക്കാർക്ക്, താഴെ തട്ടിലുള്ള ആള് മുതൽ എല്ലാ ആളുകൾക്കും ഒരേപോലെ അതിന്റെ റിസൾട്ട് വരിക. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുക, വലിയ വലിയ സ്ഥാപനങ്ങൾക്ക് നികുതി കുറയുക, അവർ കൂടുതൽ കൂടുതൽ വ്യവസായങ്ങൾ നടത്തും, വലിയ രീതിയിൽ രാജ്യം പുരോഗമിക്കും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi വികസിത ഇന്ത്യ എന്ന് വിളിച്ചു പറയുന്നത് വെറുതെയല്ല. അത് പ്രസംഗങ്ങളിൽ ഒതുക്കുന്നില്ല. കൃത്യമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് രാജ്യത്ത് അതുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും നടത്തി കൃത്യമായിട്ട് ജനങ്ങൾക്ക് അതിന്റെ ഉപകാരം എത്തിച്ച് കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ വികസിത ഭാരതത്തെ ആ ഒരു ലക്ഷ്യത്തിലേക്ക്, ആ സ്വപ്നത്തിലേക്ക് തന്നെയാ നമ്മുടെ രാജ്യത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ പ്രഖ്യാപനമൊക്കെ അമേരിക്ക പോലും വിറളി പിടിച്ചു തന്നെയായിരിക്കും കേൾക്കുക. കാരണം വളരെ വ്യക്തമാ, സ്വദേശിവൽക്കരണം നമ്മുടെ രാജ്യത്തെ പ്രൊഡക്റ്റുകൾക്ക്, നമ്മുടെ രാജ്യത്തെ സകല കാര്യങ്ങൾക്കുമാണ് മൂല്യം കൊടുക്കേണ്ടത് എന്ന് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങളോട് വിളിച്ചു പറയാ. അത് രാജ്യത്തെ ജനത ഏറ്റെടുക്കും. അതിലൂടെ അമേരിക്ക ഉൾപ്പെടെയുള്ള പല ആളുകൾക്കും ഒരു അടി തന്നെയായിരിക്കും. ഏത് അമേരിക്കയില്ലെങ്കിലും രാജ്യത്തിന്റെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരി നമ്മുടെ ഭാരതത്തെ വികസിത ഭാരതത്തിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോ ഒരു അത്ഭുതമാണ്. ഈ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും കിട്ടിയ ഭാഗ്യമാണ് നമ്മുടെ പ്രധാനമന്ത്രി narendra modi. ഇനിയും ഒരുപാട് വർഷക്കാലം നമ്മുടെ രാജ്യം ഭരിച്ച് രാജ്യ പുരോഗതിക്ക് വേണ്ടി അദ്ദേഹം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോവട്ടെ.